മനുഷ്യനെ ഇങ്ങനെ നാണം കെടുത്തരുത്. ഞാൻ ഇനി ആ കുടുംബശ്രീ പെണ്ണുങ്ങളുടെ മുഖത്ത് എങ്ങനെ നോക്കും? നിങ്ങളുടെ അസുഖം ഞാൻ ഇന്നത്തോടെ ഞാൻ മാറ്റി തരുന്നുണ്ട്, നോക്കിക്കൂ.
അവിടെ നിന്ന് സംസാരിച്ചോണ്ട് വന്നിട്ട് കാര്യമില്ല. ഇവിടെയാണ് എല്ലാ സന്നാഹങ്ങളും ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒന്ന് പറയൂ, എന്താണ്?
ഡോക്ടർ നമസ്കാരം. ഞാൻ ഡോക്ടറെ കാണാൻ വേണ്ടി വന്നതാ.
നമസ്കാരം. OP ticket എടുത്തായിരുന്നോ?
അയ്യോ ഇല്ല.
ഡോക്ടറിനുള്ള ഫീസ് 250 അടച്ചായിരുന്നോ കാണാനുള്ള?
ഇല്ല.
അപ്പൊ റേഷൻ കാർഡ് എടുത്തിട്ടുണ്ടോ?
ഉണ്ട് സാറേ.
ഇനി തരൂ. അപ്പോ നമുക്ക് 4 കിലോ ചുമന്ന അരി ഇന്നലെ എക്സ്ട്രാ തന്നായിരുന്നു. പിന്നെ ഇപ്പൊ വെള്ള അരി കിട്ടണ കാര്യം പാടാണ്.
അല്ല സാർ, ഇതൊക്കെ എന്തിനാ ഇപ്പൊ പറയുന്നേ?
പിന്നെ ഇതല്ലാതെ നിങ്ങളെ ഇതെല്ലാം ചെയ്യണ്ടേ ഡോക്ടറെ കാണണമെങ്കിൽ? OP ticket എടുക്കണ്ടേ? അല്ലെങ്കിൽ റേഷൻ മേടിക്കാൻ വരുന്നതാണെങ്കിൽ എങ്ങനെ വന്നാലേ? പിടി.
അല്ല സാറേ, ഇത് പൈസ.
ആ ആയിക്കോട്ടെ, പറയൂ, കാര്യം പറയൂ.
ആ സാറിന് എന്നെ മനസ്സിലായില്ലയോ?
ഇല്ല.
ഞാൻ രഞ്ജൻ ചിഞ്ചു.
ചഞ്ച
അല്ല
രാവിലെ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ട് വന്നിരുന്ന് ചൈന ഭാഷ പറഞ്ഞു കളിക്കാം.
സാറേ,
വ്യക്തമായിട്ട് പറയൂ നിങ്ങൾ ആരാണെന്ന്.
ഞാൻ ചിഞ്ചു, എന്റെ ഭർത്താവ് രഞ്ജു. ഞാൻ ഇതിന് എന്റെ ഭർത്താവിന്റെ അസുഖത്തിന് വേണ്ടി ഞാൻ ഡോക്ടറെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ബാക്കി പറ. ഓക്കെ.
അപ്പൊ ഡോക്ടർ പറഞ്ഞത് പ്രകാരം എന്റെ ഭർത്താവിനെ വെള്ളത്തിലിട്ടിട്ട് ഞാൻ ഗുളിക കൊടുത്തു.
ആ
അതിനു വേണ്ടി ഒരു വാട്ടർ ടാങ്കും വാങ്ങിച്ചിട്ടുണ്ട്.
എങ്ങനെ?
ഭർത്താവിനെ വെള്ളത്തിലിട്ടിട്ട് ഗുളിക കൊടുക്കാൻ പറഞ്ഞായിരുന്നു.
ഭർത്താവിനെ എടുത്ത് വെള്ളത്തിൽ ഇടാൻ വേണ്ടിയിട്ട് ഒരു ടാങ്ക് മേടിച്ചേക്കുന്ന സ്ത്രീയ. ഞാൻ ഇതാണോ പറഞ്ഞത്? ഒരു ഗുളിക എടുത്ത് വെള്ളത്തിട്ട് ഭർത്താവിന് കൊടുക്കാൻ പറഞ്ഞപ്പോ സ്വന്തം ഭർത്താവിനെ എടുത്ത് ടാങ്കിലിടാൻ പോകുന്നു.
അല്ല
എന്താ സ്ത്രീയെ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
അല്ല, ഞാൻ
നിങ്ങൾക്കൊരു മര്യാദ എന്ന് പറഞ്ഞ സാധനമില്ലേ? ഈ പുള്ളിക്ക് എന്തായിരുന്നു അസുഖം പറയൂ.
സാറിനറിയാലോ, ഞാൻ പകല് മൊത്തം ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചു വന്ന് വീട്ടിൽ കിടന്നങ്ങ് ഉറങ്ങും.
ഞാനാണോ ക്ഷീണിപ്പിക്കുന്നത്? നിങ്ങൾ എന്റെ അടുത്ത് പരാതി പറയുന്നത് എന്തിന്? നിങ്ങളെ കാര്യം പറയൂ, എന്താ അസുഖം എന്ന് പറയൂ.
സാറേ അതല്ലെന്ന്, ഞാൻ രാത്രി ഈ ക്ഷീണിച്ച് കിടന്നുറങ്ങി ഒരു ഉറക്കം കഴിഞ്ഞ് കണ്ണു തുറന്ന് നോക്കുമ്പോ എന്റെ ഭർത്താവ് എന്റെ സാരി ഉടുത്തോണ്ട് ഒരു മൂലയ്ക്ക് പോയി നിന്ന് ആരും കാണാതെ ഡാൻസ് കളിക്കുന്നു,
ആ ഓരോ മൂലയ്ക്ക് നിന്ന
ഡാൻസ് കളിക്കുന്നു. സാറേ ഇതിൽ നിന്നൊക്കെ നമ്മൾ എന്തോ മനസ്സിലാക്കുമെന്ന് എനിക്ക്
ഇതിന് പറയാൻ പറ്റിയ ഒറ്റ പേരേ ഉള്ളൂ, ഇത് ഐറ്റം വേറെ. പുള്ളി വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട് സാറേ. ഇതിനു മുമ്പ് ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ഡോക്ടറെ കാണാൻ വേണ്ടി ഇവിടെ വന്നായിരുന്നു.
ആ വെള്ളിയാഴ്ച വാ.
അപ്പോഴൊന്നും സാർ ഇവിടെ ഇല്ല. ഇത് തന്നെ കഴിഞ്ഞ 4 വെള്ളിയാഴ്ച സാറ് പറഞ്ഞത്, ഇതിപ്പോ 5ാമത്തെ വെള്ളിയാഴ്ചയാ.
എന്നാ പുള്ളിയാ വിളി വിളി.
വിളിക്കട്ടെ? രഞ്ജിച്ചേട്ടാ ബാ.
സാറേ, ഈ മെമ്പർ പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്.
ആ മെമ്പറാ? ആ
അതായത് നമ്മൾ ഇളംകുളം പഞ്ചായത്തിൽ റോഡ് മൊത്തം മോശമാണ്.
ആ ആ
അതിനൊരു നിവേദനം തരാൻ വേണ്ടിയാണ് ഞാൻ സാറിനെ കാണാൻ വന്നത്.
ചെഞ്ചു, നല്ല കടുപ്പമുണ്ട്.
എന്താ സാറേ? ആ
നമുക്ക് ഡിസംബർ മാസമാണ്, വൈകുന്നേരങ്ങളിൽ പുറത്തിറങ്ങരുത്. ഉച്ചിയിൽ മഞ്ഞടിച്ചാ കൊണ്ടളവും, മനസ്സിലായോ? കാരണം ഈ സാരി ഉടുത്ത് വന്ന് ഈ കഥ പറയണമെങ്കിൽ പുള്ളി എങ്ങനെയുള്ള ആളായിരിക്കണം. ആ ബാക്കി പറയൂ, ബാക്കി പറയൂ, നിങ്ങൾ പറയൂ.
സാറേ, ഈ രാജാറാം മോഹൻ റായ് സതി നിർത്തലാക്കിയത് എന്തുകൊണ്ട്?
ആ എനിക്ക് അതുമായിട്ട് ഒരു ബന്ധം ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കരുത്.
നമ്മുടെ സർക്കാർ വെള്ളക്കിറ്റ് തരുമ്പോൾ അതിലെ കടൽ എന്ന് സാറേ വേവാത്തത്?
ആ
സാറ് പറയണം. സാർ ഇതിന് മറുപടി തന്നിട്ട് ഞാൻ ഇവിടുന്ന് പോവും. പറ സാറേ.
ശരിയാക്കാം.
ഹലോ, KSEB അല്ലേ? നമുക്ക് ഒരു കുടുംബത്തിലേക്ക് ഒരു ട്രാൻസ്ഫോമർ കൊടുക്കുന്നതിന് എങ്ങനാ? അല്ല, ഇവിടുത്തെ കറണ്ട് മതിയാവില്ല. ഒരു ട്രാൻസ്ഫോമർ ഒരു കുടുംബത്തിന് കൊടുക്കണം. ഭാര്യയ്ക്ക് ഈ ഇളവുന്നതനുസരിച്ച് കറണ്ട് അടിപ്പിക്കാനാണ് ഭർത്താവിനെ. അതല്ല മൂലമറ്റത്തോട്ട് കൊണ്ടുവരണമെന്നുണ്ടോ? ഇതെല്ലാം ചെയ്യുന്നോണ്ട് പിന്നെ വേറൊരു കാര്യം, നമ്മുടെ Keralam ഇരുട്ടിലാവരുത്. അത് നിങ്ങൾ ഓക്കെ ഓക്കെ, വിളിക്കാം, ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം, ശരിയാക്കി തരാം, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
സാറേ സാറേ ഇത് മാത്രമല്ലെന്ന്, ഈ പുള്ളിക്കാരൻ പറയുന്നതിനൊക്കെ നമ്മൾ ശരി ശരി എന്ന് പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ കൈ പിടിച്ച് കടിക്കും.
ആ, എന്താണ് കടിയുണ്ടല്ലേ?
ആ
അതിനുള്ള മരുന്ന് ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞു തരാം. അതായത് ഈ പാവം പിടിച്ച കലാകാരന്മാര് ഓരോ comedy ഷോകൾ അവതരിപ്പിക്കുമ്പോൾ അത് ഈ പുള്ളിയെ കാണിക്കണം, മൊബൈലിൽ കാണിക്കണം. എന്നിട്ട് പുള്ളിയെ കൊണ്ട് തന്നെ കമന്റ് ഇടിക്കണം, നീയൊക്കെ ചളിയടിക്കാതെ വല്ല കിളയ്ക്കാനും പോടാ, നീയൊക്കെ എങ്ങോട്ടെങ്കിലും പൊക്കൂടെ, മറ്റവരെ കണ്ടുപടി മറിച്ചവരെ കണ്ടുപടി, ഇങ്ങനെയുള്ള കമന്റ് ഇടിയിക്കുമ്പം ഇയാളെ കടി മാറും കേട്ടോ.
എന്റെ ചേട്ടൻ ഇതല്ലാതെ വേറെ കൊറേ തിരക്കുള്ള മനുഷ്യനായത്.
ദിനചര്യകൾ എന്തൊക്കെയാണ് എനിക്ക് അറിയേണ്ട. ഇങ്ങോട്ട് വരൂ, നിങ്ങളെ ബാക്ക് പിടിക്കല്ല ദേവിയോ.
സാറേ, ഞാൻ
ആ,
ആ ചേട്ടൻ,
മറ്റുള്ളവരെ പോലെ അല്ല സാറേ.
പിന്നെ എങ്ങനെയാണ്?
ഞാൻ രാവിലെ പത്രമിടാൻ പോവും.
അതിലൊരു പുതുമയുണ്ട് കേട്ടോ. കാരണം സാധാരണ പാതിരാത്രിയാണല്ലോ എല്ലാരും പത്രം ഇടാൻ പോകുന്നത്.
അതല്ല സാറേ, ഈ പത്രമിടാൻ പോയിട്ട് ഞാൻ പാല് കൊടുക്കാൻ പോകും.
ആ ആ ഓക്കെ
അത് കഴിഞ്ഞ് റബ്ബർ വെട്ടാനും പോകും.
ഓക്കെ.
ഇതെല്ലാം കഴിഞ്ഞ് നമ്മളെ കിങ്ങിണി ബസ്സില്ലേ, അതിൽ കിളിയാക്കി പോകും.
ആ ഓ, എന്നിട്ടാ?
എന്നിട്ട് ഞാൻ വീട്ടിൽ വരുമ്പോഴത്തേക്ക് 9:30 മണിയാവും.
ഓക്കെ.
വീട്ടിലെ പാത്രങ്ങളെല്ലാം ഞാൻ കഴുകി വയ്ക്കും, തുണി കഴുകി വയ്ക്കും, ആഹാരം പാകം ചെയ്യും.
ആഹാ. ആ,
ഞാൻ ഉറങ്ങാൻ നേരത്തെ 11:30 12 മണിയാവും സാറേ.
അപ്പൊ പറഞ്ഞു വരുന്നത് നിങ്ങളെ കിങ്ങിണി ബസ് ഒതുക്കിയിട്ട് നിങ്ങൾ ഒതുങ്ങുമ്പോ 11:30 12 മണി അല്ലേ?
മണിയാവും മണിയാവും.
അപ്പൊ ഭാര്യയ്ക്ക് കൊളസ്ട്രോൾ കാണുമല്ലോ.
അയ്യോ ആ സാറിന് എങ്ങനെ അറിയാം?
പിന്നെ വീട്ടിലെ പണി വല്ലോ ഭർത്താവ് ചെയ്ത് കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് കൊളസ്ട്രോൾ വരില്ലേ? അതെന്താവും ഇല്ലേ?
സാർ ഇതെന്തോ പ്രശ്നമാ സാർ ഇത്?
ഇത് നമ്മുടെ മെഡിക്കൽ സയൻസിൽ പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിന് ട്രംബോട്ടീണോ എന്ന് പറയുന്ന ഒരു അസുഖമാണ്.
അയ്യോ മനസ്സിലായില്ല
പച്ച malayalam ത്തിൽ പറഞ്ഞാൽ തിക്കടവിടൽ അഥവാ പിരിവെട്ടൽ. ഒരുപാട് ജോലികൾ ഒരു മനുഷ്യന്റെ തലയിലേക്ക് ബ്രെയിനിലേക്ക് എത്തുമ്പോ അവന്റെ പ്ലീന വഴി ഇത് സഞ്ചരിച്ച് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ.
സാർ, ഇത് മാറ്റാൻ പറ്റുമോ സാർ?
മാറ്റാൻ പറ്റും. എനിക്ക് നിങ്ങളുടെ ചരിത്രം ഒന്നറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടോ?
അതായത് എൻ്റെ കുടുംബം എന്ന് പറയുന്നത് 45 പേരടങ്ങുന്ന കുടുംബമാണ്.
ആ, ഒരു ഗ്രാമമായിട്ട് പ്രഖ്യാപിച്ചൂടെ?
അല്ല, അതിനുള്ള അപേക്ഷ കൊടുത്തിട്ടുണ്ട്, മിക്കവാറും കിട്ടും.
കൊടുത്തിട്ടുണ്ട്. ആ ആ ആ
എൻ്റെ അച്ചാച്ചന് പെൻഷൻ കിട്ടി.
ആണോ?
ആ സന്തോഷത്തിൽ വീട്ടിലുള്ള കൊച്ചുങ്ങൾക്കെല്ലാം അച്ചാച്ചൻ ഹൈഡ്രജൻ ബലൂൺ മേടിച്ച് കൊടുത്തു.
ആ, അടിപൊളി.
പിള്ളേർ വൈകുന്നേരം ആയപ്പോഴത്തേ അച്ചാച്ചൻ കിടന്നുറങ്ങിയപ്പോൾ കട്ടിലെല്ലാം ഇവിടെ ബലൂൺ കൊണ്ട് കെട്ടി.
ആഹാ, എന്നിട്ടാ?
എന്നിട്ടെന്തോന്ന് അച്ചാച്ചൻ ആകാശക്കട്ടിൽ ഇപ്പൊ ആസാമിലെത്തി.
ആ, പറന്നു പോയല്ലേ? നല്ല ചരിത്രമുള്ള ഒരു കുടുംബമാണ് രഞ്ജന്റെ കേട്ടോ. നിങ്ങൾ തമ്മിലുള്ള കണ്ടുമുട്ടൽ എങ്ങനായിരുന്നു? നിങ്ങളുടെ വിവാഹ ജീവിതം എങ്ങനെയാന്നൊന്ന് പറയാവോ?
അയ്യോ ഞാൻ ചേട്ടന്റെ ഡുമ്മറു ടുപ്പറ കണ്ടു കെട്ടിയതാ.
കേരളമേ, ഇതെങ്ങോട്ടാണ് നിന്റെ പോക്ക? ഒരു സ്ത്രീയ, ഒരു മനുഷ്യന്റെ, ഒരു ആൺചെറുക്കന്റെ മീശ കണ്ട് ഇഷ്ടപ്പെട്ടു, താടി കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു ചെറുപ്പക്കാരന്റെ ഡുമ്മറ ടൊപ്പറോ കണ്ട ഒരു സ്ത്രീ കല്യാണം കഴിച്ചു അല്ലേ?
സാറ് ഡുമ്മറു ടുപ്പറു റീൽസ് കണ്ട് ഇഷ്ടപ്പെട്ടു.
എനിക്കറിയാം, ഞാനും ഡുമ്മറ ടൊപ്പറ ചെയ്യുന്ന ആളല്ലേ. അത് നമ്മൾ ചെയ്തിട്ട് ആരെങ്കിലും നമ്മളെ മൈൻഡ് ചെയ്തോ?
സാർ എന്റെ ചേട്ടന്റെ അട്ടക്കടി പൊട്ടക്കുളം കണ്ടിട്ടുണ്ടോ?
ഇതൊക്കെ എവിടോ തന്റെ അട്ടക്കടി പൊട്ടക്കുളമൊക്കെ ഈ ദേഹത്തുണ്ടോ? ഇതെന്താ സംഭവം? എന്താ എന്താ റീൽസോ?
ഉണ്ട് റീൽസ്.
ഒന്ന് കാണിച്ചു കൊടുക്കേട്ടെ.
എന്നാ പ്ലേ പ്ലേ പ്ലേ.
ഒന്ന് കാണിച്ചു കൊടുത്തേ, ഒന്ന് കാണിച്ചു.
ആ സാറേ എങ്ങനെ ഉണ്ട് സാറേ എൻ്റെ അട്ടക്കടി പൊട്ടക്കുളം?
കുളം കലങ്ങി കിടക്കുകയാണ്.
എൻ്റെ എക്സ്പ്രഷൻ എങ്ങനെ ഉണ്ടായിരുന്നു സാറേ?
സംഭവം കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
ആ
ശരി, പിന്നെ നിങ്ങൾ സ്പോർട്സിൽ ശ്രദ്ധിക്കണം കേട്ടോ. ഉദാഹരണത്തിന് നമ്മൾ ഈ ഡാൻസും പാട്ടൊന്നുമല്ല സ്പോർട്സിൽ. ഞാൻ കൊച്ചിലെ PT ഉഷയായിട്ട് ഓട്ട മത്സരം നടത്തിയ ഒരാളാണ്.
ശരിയാ.
പിന്നെ അന്ന് എനിക്ക് മത്സരിക്കാൻ നിൽക്കുന്നത് PT ഉഷയും ടെൻഷനുണ്ട്.
ഓ
അപ്പൊ ഞാൻ എൻ്റെ ആശാൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ എങ്ങനെ മത്സരിക്കും? അപ്പൊ ആശാൻ പറഞ്ഞു 1 ലക്ഷം രൂപയാ പ്രൈസ്, കണ്ണുടച്ച് ഓടിക്കോളാം. ഞാൻ കണ്ണുടച്ച് ഒരു ഒറ്റ ഓട്ടം ഓടി.
അപ്പൊ ഒന്നാം സമ്മാനം സാറിന് കിട്ടി കാണും.
ഇല്ല, സർക്കാരിന് പുതിയ ബസ് റൂട്ട് കിട്ടി, Kallambalam Varkala Ponmudi bus route. കാരണം തിക്കട വിട്ടുള്ള ഓട്ടോ അല്ലേ, നമ്മൾ എങ്ങോട്ട് ഓടിയെന്നാ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയാൻ പറ്റും.
സാറേ സാറ് നമ്മൾ ഇങ്ങനെ ഇന്ന് സംസാരിച്ചുകൊണ്ടിരുന്നാ നമുക്കിതൊന്നും നടക്കത്തില്ല. സാറ് ചികിത്സ അങ്ങ് തുടങ്ങാമെങ്കിൽ.
എങ്കിൽ നമുക്ക് ഹിപ്നോട്ടിസം ചെയ്താലോ?
ആ
ശ്രദ്ധിക്കണം കേട്ടോ. എനിക്കോ
ഇരുന്നു സാറേ,
അമേരിക്ക, അന്റാർട്ടിക്ക, ദക്ഷിണാഫ്രിക്ക
ചികിത്സയുടെ കാര്യമല്ലോ.
ചികിത്സയ്ക്ക് എന്തെങ്കിലും കണ്ടുപിടിക്കുവാണോ സാറേ ഇത്?
അല്ലെന്ന് ഞാനേ ഒരു BP-യുടെ ഗുളിക ഇതിൽ ഏതോ ഒരു രാജ്യത്ത് ഒട്ടിച്ചു വെച്ചിരുന്നു. ഇത് കറക്റ്റ് സമയത്ത് നമ്മളെടുത്ത് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അസുഖം BP എന്ന് പറഞ്ഞാൽ അറിയാലോ. ഇത് അടുത്ത സ്ഥലത്തുണ്ടായിരുന്നു, തമിഴ്നാട്ടിലുണ്ടായിരുന്നു. ഞാൻ ദക്ഷിണാഫ്രിക്ക വരെ പോയി. അപ്പൊ നമുക്ക് തുടങ്ങാം, ചികിത്സ തുടങ്ങാം.
ആ
ശ്രദ്ധിക്കണം കേട്ടോ മീശസാരി. അതായത് ഇതെന്താണ് വായിക്കോ?
മാ ന സ് മനസ്സ്.
മനസ്സായിരുന്ന കുറെ നാള് കൊണ്ട് പൊടിയടിച്ച് ഇത് ഇവിടെ കിടക്കുന്നു.
ആ
ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. സന്തോഷം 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 സന്തോഷം. അപ്പൊ നമുക്ക് എങ്ങനെയാണ് വാമപ്പ ഉണ്ടോ?
ആ മാമിയുടെ കൂടെ ഉണ്ട്.
ആര്?
മാമനൊപ്പം ഉണ്ടോന്ന് ചോദിച്ചു.
മാമനൊപ്പം ഉണ്ടോന്നല്ല, വാമപ്പുണ്ടോ, വ്യായാമമുണ്ടോ രണ്ടുപേർക്കും?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, ഞങ്ങൾ
ഇല്ല, വ്യായാമമില്ല അല്ലേ? ശരി, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കോ. ഞാനാ ഹിപ്നോട്ടിസിലേക്ക് കിടക്കുകയാണ്.
ആ
നിങ്ങൾ ഉറങ്ങുകയാണ്, നിങ്ങൾ ഉറങ്ങുകയാണ്.
ഉറങ്ങാൻ പറ്റില്ല സാറേ. എവിടെ സാറിൻ്റെ അടുത്ത് നിർത്തിയിട്ട് ഞാൻ അങ്ങനെ അവിടെ ഉറങ്ങുന്ന.
അപ്പ യവന് ഒരു അസുഖവും ഇല്ല.
എന്ത്
യവന് ഞരമ്പിന്റെ എന്തോ അസുഖമേ ഉള്ളൂ, അല്ല വേറൊരു അസുഖമില്ല. നിങ്ങളെ നിർത്തിയിട്ട്
സാറേ നോക്കണം സാർ.
റങ്ങുകയാണ് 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 റങ്ക റക്ക റക്ക റങ്ങ റക. കണ്ട വാക്യൂം ക്ലീനർ വലിക്കുന്ന പോലെ വലിക്കുന്ന കേട്ടോ. എന്നെ വ്യക്തമായിട്ട് ചെഞ്ചുഞ്ഞു വന്നേ, വ്യക്തമായിട്ട് പറയൂ പുള്ളിക്ക് എന്താ അസുഖം?
സാറേ രാത്രിയില് പുള്ളി എൻ്റെ അടുത്ത് വന്ന് കിടക്കും, സ്നേഹമൊക്കെ ഉണ്ട്.
ആ ഉണ്ട്.
പക്ഷെ എന്നാലും എനിക്ക് പുള്ളിക്കാരനെ ഒരു സംശയമുണ്ട്.
ആണല്ലേ
പഴയതുപോലൊരു സ്നേഹക്കുറവ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ആണല്ലേ? എന്നിട്ട്
സാറേ എനിക്കൊരു അസുഖമൊന്നും ഇല്ല, ഈ ചുമ്മാ പറയുന്നതാണ്.
ഇയാൾ അസുഖത്തെ കുറിച്ചല്ലേ ഒരാളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഏ
അപ്പൊ അതിന്റെ ഇടയിൽ താൻ എന്തിനാ എങ്ങനെ സംസാരിക്കുന്നത്? ബാക്കിയുള്ളവരുടെ അസുഖമെങ്കിലും ഒന്ന് മാറട്ട്.
ഏ
അല്ല ഞാനാ വന്ന് പറയും പറയും. അപ്പൊ അങ്ങനെ അങ്ങനെ നിങ്ങൾ വന്ന് കിടന്നു.
കടന്നു അങ്ങനെ സ്നേഹമൊക്കെ ഉണ്ടെങ്കിലും എനിക്കത് വലുതായിട്ട് ഫീൽ ചെയ്യുന്നില്ല സാറേ.
ശരി, നമുക്ക് പുള്ളിയെ കുട്ടിക്കാലത്തേക്ക് ഒന്ന് കൂട്ടിക്കൊണ്ടു പോവാം. കുട്ടിക്കാലത്തേക്ക് നമുക്ക് പോകാം.
ആ
കുട്ടിക്കാലത്തേക്ക് പോകാം.
പോകാം പോകാം പോകാം.
കുട്ടിക്കാലത്ത് പോവാം അല്ലേ? ഓക്കെ, കുട്ടിക്കാലത്തേക്ക് പോവാം.
അതായത് ഞങ്ങളെ വീട്ടിൽ ക്ഷണിക്കപ്പെടാതെ ഒരു അതിഥി വന്നു സാറേ.
ആ ആ ദയവ് ചെയ്ത് ദൃശ്യമാണെങ്കിൽ പറയരുത്. കാരണം ഈ ഫ്ലോറിൽ അവിടെ ഇവിടെ എല്ലാം കിടപ്പുണ്ട്. ഇത് കാലിക്കൊണ്ട് സെപ്റ്റിക്കായ മുറിയും. ദൃശ്യമാണെങ്കിൽ പറയരുത്.
അയ്യോ അതല്ല സാറേ, നമ്മളെ വീട്ടിൽ ക്ഷണിക്കപ്പെടാതെ ഒരു ഷെഡി വന്നു സാറേ.
പിന്നെ അത് ഈ കാറ്റത്താരാ പറത്തി വിട്ടതായിരിക്കും.
അതല്ല,
നമ്മക്ക് പാകമല്ലെങ്കിൽ നമ്മളിത് മൈൻഡ് ചെയ്യരുത്, വിട്ടേക്കണം.
അയ്യോ അതൊന്നും അല്ല സാറേ, കുട്ടിക്കാലത്ത് രാഹുൽ ഷെട്ടി എന്ന് പറഞ്ഞൊരു തെലുങ്കൻ വന്നു സാറേ എന്റെ വീട്ടില്.
പിന്നെ എങ്ങനെ ഇരിക്കുന്നു ചെഞ്ചു?
ആ തെലുങ്ക് എന്നെ തട്ടിക്കൊണ്ടുപോയി സാറേ.
തട്ടിക്കൊണ്ട് പോയി. എന്നിട്ടാ പറയൂ.
എന്നിട്ട് മണിച്ചിത്രത്താഴ് സിനിമയുടെ തെലുങ്ക് വേർഷൻ എന്നെ കാണിച്ചു സാറേ.
ആ എന്നിട്ടാ
അതിനുശേഷം ശോഭന എന്നെ വിട്ടു പോണില്ല സാറേ, പോണില്ല സാറേ.
ചെഞ്ചുവിന് മനസ്സിലായോ അസുഖം എന്താന്ന്?
എനിക്ക് മനസ്സിലായില്ല.
ഒന്നാം തരം ഒരു ശോഭന കൊതിയനാണ് സാരി ഉടുത്ത് നിൽക്കുന്നത്. ഈ കൊതി മാറ്റിയെടുക്കണ്ടേ?
മാറ്റിയെടുക്കണം.
കൂടെ നിന്നോളണം.
നിക്ക.
ഗംഗ, നീ എങ്കല് പോകലോ,
ആ അല്ലിക്കലു ആഭരണം എടുക്കലു പോകലു
നീ പോകലോ മാകലോ, നീ പോകലോ മാക്കലോ, നീ പോകലും മാക്കലോ.
നാ പോകലുമാകും, നാ പോകലുമാകും, പോകലുമാകുലു അത്തല പുത്തല കുത്താച്ചിരി പോകലുമാകുലു ഓരത്തത്തെ കുടിച്ച് പോകലുമാകുലു മാകുലു മാകുലു.
കണ്ടോ? ഇതിൽ നിന്നാ ചിഞ്ചുവിന് എന്തോ മനസ്സിലായി?
അല്ല, ഞാൻ തമിഴ് കണ്ടിട്ടില്ല സാറേ, ഞാൻ malayalam ത്തിന് മാത്രം മണിച്ചിത്രത്താഴെ കണ്ടിട്ടുള്ളൂ.
അതാണ് ഞാൻ ചോദിച്ചത്, പുള്ളിയുടെ അസുഖത്തിന്റെ കാര്യം എന്ത് മനസ്സിലായെന്ന്.
പിന്നെന്ത്
ഇത് മാറ്റിയെടുക്കണ്ടേ?
എന്തോ കുഴപ്പമുണ്ട്, മാറ്റിയെടുക്കണം.
വേഗം ഉണരൂ ഉണരൂ സാരിമീശേ, ഉണരൂ ഉണരൂ.
നല്ലൊരു ഉറക്കമായിരുന്നു. എന്തിനാ സാറേ എന്നെ വിളിച്ചു?
ഇത് നിങ്ങളുടെ പെണ്ടാട്ടി വീടാണ് ഇവിടെ കിടന്നുറങ്ങുന്നത്.
അപ്പൊ അതല്ല, ആ ഉണർന്നു.
പിന്നെ നിങ്ങൾ ഉണരണ്ടേ? ഉണരു. ദാ ഓക്കെ ആയി കേട്ടോ, ഓക്കെ ആയി.
ചേട്ടാ
എന്തെങ്കിലും ഇനി കാണിക്കുന്നു എന്നുണ്ടെങ്കിൽ വന്നാ മതി. ദാ നിങ്ങളുടെ തേജസ്സോ ഓജസ്സോ ഉള്ള രഞ്ജന കൊണ്ടുപോക്കോ.
ചേട്ടാ മനസ്സിലായില്ലേ?
ചേട്ടനെ ഈ പെണ്ണ് ഏതാ അച്ഛാ?
ഏ
ഈ പെണ്ണ് ഏതാ അച്ഛാ?
അച്ഛനാ എന്താ?
അച്ഛാ, ഈ പെണ്ണെ ഏതച്ഛാ?
എടോ, ഞാൻ നിങ്ങളുടെ ഭാര്യ, രണ്ട് കുട്ടികളുടെ അമ്മയായപ്പോ നിങ്ങൾക്ക് എന്നെ വേണ്ട അല്ലയോ?
എനിക്കിതിനെ അറിഞ്ഞൂടാ, പോടി പെണ്ണെ.
ഡോക്ടറെ, കുറച്ച് മുമ്പെയൊക്കെ എന്നെ മെമ്പറാന്നും പറഞ്ഞെങ്കിലും ഓർമ്മയുണ്ടായിരുന്നു. ഇപ്പൊ എന്നെ അറിയത്ത് പോലും ഇല്ലെന്നാ പറഞ്ഞേക്കാൻ. ഞാൻ നിങ്ങൾക്ക് ഇതിന് പേര് കേസ് കൊടുക്കും, ഞാൻ നോക്കിക്കോ.
അല്ല, നിങ്ങൾ എനിക്കെതിരെ ആക്ഷൻ എടുക്കുന്നതിന് അത് ട്രീറ്റ്മെന്റ് കഴിഞ്ഞല്ലോ.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞല്ലോ. അത് കാര്യം തീർന്നുമ്പോ നിങ്ങൾ അങ്ങനെ ആക്ഷൻ എടുക്കേണ്ട കാര്യമുണ്ടോ?
എന്റെ ഭാര്യ
മാറ്റുമല്ലോ. മിസ്റ്റർ രഞ്ജൻ, നിങ്ങൾ ഉറങ്ങുകയാണ്. വാടക കെട്ടിടത്തിലാണ് ഈ ഹോസ്പിറ്റലിൽ തങ്ങുന്നത്.
സാറേ, എനിക്ക് അറിഞ്ഞൂടാ സാറേ.
ദയവ് ചെയ്താ നീ പറയണം, നിന്റെ ഭാര്യയാണെന്ന് പറയണം. ഉറങ്ങുകയാണ്, ഉറങ്ങുകയാണ്. നിന്റെ ഞാൻ വേണമെങ്കിൽ നാളെ ആട്ടോ വിളിച്ച് വീട്ടിൽ വന്ന മാപ്പ് പറയാം.
സാറേ,
ഇപ്പൊ പറ, ഇപ്പൊ പറ ദേവി, നിങ്ങൾ ഉറങ്ങുകയാണ്.
സാറേ, എനിക്ക് ആ പെണ്ണ് അറിഞ്ഞൂടാ സാറേ. സാറ് എന്തൊരു പറയുന്നത്?
ഇപ്പോഴും അയാൾ പറയുന്നുണ്ടോ സാറേ എന്നെ അറിയത്തില്ലെന്ന്?
അവസാന കൈ ഞാൻ നോക്കാൻ പോവുകയാണ്. കൂടെ നിന്നോളണം.
നിക്കും.
നിതംബ പ്രഹരം. അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കൂ. എടാ, നിന്റെ ഭാര്യയെ കണ്ടാ നിനക്ക് അറിഞ്ഞൂടാ? നിന്റെ ഭാര്യയെ കണ്ടാ നിനക്ക് അറിഞ്ഞൂടാ?
അയ്യോ, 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 എനിക്കറിയാം, എനിക്കറിയാം, എനിക്കറിയാം. എന്റെ ഭാര്യയാണ് സാറേ, എന്റെ ഭാര്യ തന്നെ സാറേ.
പറയണം.
സാറേ, ഇവള് വീട്ടിൽ ഒരു ജോലിയും ചെയ്യൂല. അതൊരു മനപ്പുറം ഞാൻ ഈ വേഷം കെട്ടിയാണ് സാറേ. പണിയെടുത്ത് പണിയെടുത്ത് നാട് ഓടിച്ചു സാറേ.
അങ്ങനെയാണ് ഈ വേഷം കെട്ടുന്നത്.
അതെ.
നിങ്ങളെ ഭർത്താവിനെ കൊണ്ട് ഈ വേഷം കെട്ടിക്കാൻ കാരണം നിങ്ങൾ ആവശ്യമില്ലാത്ത പണി പുള്ളി ഏൽപ്പിച്ചോണ്ടല്ലേ. നിങ്ങളാണ് ഇതിനെല്ലാത്തിനും കാരണം. നിങ്ങൾ ആവശ്യമില്ലാത്ത സംസാരം സംസാരിക്കരുത്. ഒരു നിമിഷം. ഹലോ, ഓ ഞാൻ വന്നോളാം. ഓ ഓ കുഴപ്പമില്ല. ഓ ഞാൻ ക്ലിയർ ചെയ്തോളാം. വെച്ചോളൂ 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 വെച്ചോ. അയ്യോ ഒന്നും പറയല്ലേ, വെച്ചോളൂ. എനിക്ക് അത്യാവശ്യമായിട്ട് വീട് വരെ പോണം. അതിഞ്ഞെടുത്തേ.
അയ്യോ, ഇത് നൈറ്റി അല്ലേ സാറേ?
എന്ത് സാർ? ഓ അതെ, ഇതാ നിങ്ങളുടെ ഭർത്താവിന് ഇതല്ലേ വേഷം, എനിക്ക് വീട്ടിൽ ഇതാണ് വേഷം.
ഇതെന്തിനാ ഇത്? ആ ആ.
ജീവിക്കണ്ടേ? Happy Christmas. നടക്കട്ടെ കാര്യങ്ങൾ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.